ഇന്നലെ കുട്ടികൾക്ക് ഭൂമി കറങ്ങണതിനെ പറ്റിയും അതിൻ്റെ ഒപ്പം നമ്മൾ കറങ്ങണതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെ യൂട്യൂബ് കണ്ടപ്പം ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറഞ്ഞു കൊടുത്തിന്. ഞാൻ അതിൻ്റെ ബാക്കി സീനുകൾ കണ്ടോളിട്ടോ. എടാ ബുക്കും, ഇജ്ജ് എന്തിനാ ഈ കറങ്ങണേ? കറങ്ങല്ലേ കറങ്ങല്ലേ.
ഞാൻ ഭൂമി കറങ്ങ ഭൂമിനൊപ്പം പോവടാ.
ഏ ഭൂമി കറങ്ങണീൻ്റെ ഒപ്പം കറങ്ങാണെന്നോ? ഏ അനക്ക് ഇവിടുന്ന് ഭൂമി കറങ്ങുന്നൊക്കെ കിട്ടിയത് യൂട്യൂബിൽ. എടാ കറങ്ങണ്ട ബുക്കും.
ഭൂമി ഭൂമി കറങ്ങുന്നത് ഭൂമി.
നിക്ക് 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 നിക്ക്, ബാ ഞാൻ ചോദിക്കട്ടെ എന്നോട് ഒരു മിനിറ്റ്. ഭൂ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഭൂമി കറങ്ങുന്നൊക്കെ എന്നോട് ആരാ പറഞ്ഞത്?
ബാബ ആ ബാബ
ഏ അത് ഇന്നലെ എനിക്ക് പഠിപ്പിച്ചു തന്നല്ലേ, ഭൂമി സൂര്യനെ കറങ്ങ സൂര്യനെ ചുറ്റും കറങ്ങുകയാണെന്നൊക്കെ. അതിന് എന്നോട് വട്ടം കറങ്ങാൻ ആരാ പറഞ്ഞേ?
ഭൂമി കറങ്ങിയപ്പോ അല്ലേ കറങ്ങിയ അമ്മ.
ഭൂമി കറങ്ങിയപ്പോ അതിൻ്റെ ഒപ്പം കറങ്ങേ. നല്ല ആളാജി.
ഞാൻ കറങ്ങട്ടെ കുറച്ച്.
ഏ ഇത് ഭൂമി ആരെ ചുറ്റണത്? സൂര്യനെ ചുറ്റണതോ?
ഏതാ സൂര്യനെ കറങ്ങണേ.
ആ സൂര്യനെ കറ നിക്ക് ഇനി കറങ്ങരുത് ബുക്കും. ഇതാണ് എനിക്ക് എന്തെങ്കിലും പറഞ്ഞെന്നാ ഇജ്ജ് കറങ്ങി പോകും.
<laughs>